വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള തിരുവചന ഭാഗം. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ ഈശോയുടെ അടുക്കലേക്ക് നടന്നു ചെന്നു. 14-ാം അധ്യായത്തിൻ്റെ 29-ാം തിരുവചനം. ഈശോമിശിഹായെ അനുകരിക്കൽ വെള്ളത്തിന് മുകളിലൂടെയുള്ള ഒരു യാത്രയാണ്. അത് കുടുംബജീവിതമായാലും സമർപ്പിത ജീവിതമായാലും ഇതുപോലെ തന്നെയാണ്. ഇന്നുവരെ നാം മുൻപോട്ട് പോയത് ക്രിസ്തു നമ്മെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്, ക്രിസ്തുവിൻ്റെ കൺവെട്ടത്ത് നാം ഉള്ളത് കൊണ്ടുമാണ്. വെള്ളത്തിന് മുകളിലൂടെ നടക്കണമെങ്കിൽ ആദ്യം വഞ്ചി സമ്മാനിക്കുന്ന എല്ലാ സംരക്ഷണത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുവാനായിട്ട് കഴിയണം. ഈശോമിശിഹ എന്നെ പരിപാലിക്കുമെന്ന പൂർണ്ണമായ ബോധ്യമാണ് നമുക്കിതിനു വേണ്ടി ഉണ്ടാവേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും വെള്ളത്തിന് മുകളിലൂടെയുള്ള നടത്തങ്ങൾ മിശിഹായെ ലക്ഷ്യമാക്കിയുള്ളതാകണം. ആ മിശിഹായിലേക്ക് നാം നടന്നെടുക്കുന്നത് കൊണ്ടാണ് വെള്ളത്തിന് മുകളിലൂടെയുള്ള നമ്മുടെ യാത്ര സുഖകരമാവുക. പത്രോസ് ശ്ലീഹ ക്രിസ്തുവിനെ നോക്കിയപ്പോഴൊക്കെ അവൻ്റെ യാത്ര സുഗമമായിരുന്നു. എവിടെയാണോ പത്രോസ് തന്നിലേക്ക് തന്നെ നോക്കിയത്, അവിടെയാണ് അവൻ വീണു പോകാനായിട്ട് ആരംഭിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ, സമർപ്പണ ജീവിതത്തിലൊക്കെ ഇതുപോലെയുള്ള യാത്രകളുണ്ടാകുമ്പോൾ, ജലത്തിന് മീതെയുള്ള യാത്രകളുണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ ദർശനം മിശിഹായിലേക്ക് മാത്രമാവട്ടെ. അവിടെ നമ്മുടെ രക്ഷകനായി, നമ്മുടെ കയ്യാളായി ക്രിസ്തു എന്നും കൂടെയുണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ തകർച്ചകൾ സംഭവിപ്പിക്കാതെ എല്ലായ്പ്പോഴും മിശിഹായെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാകുവാൻ, യാത്ര ചെയ്യുന്നവരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരും യോഗ്യരാക്കണമേ എന്ന്. നമ്മുടെയൊക്കെ വഴിത്താരയിൽ എല്ലായ്പ്പോഴും സകല കാവൽ മാലാഖമാരുടെയും സംരക്ഷണമുണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ജീവിതയാത്രയും ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന്.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.